നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 50-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ആട്ടം എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
50 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ നാട്ടുകാർ, അക്ഷര സ്നേഹികൾ വീട്ടിൽ നിന്ന് പഞ്ചസാര കൊണ്ടുവന്ന് അത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് സ്ഥാപിച്ച സ്കൂളാണ്. 50 വർഷം പിന്നിടുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അറിവ് പകരാൻ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രതിഭകളെ, അതല്ലെങ്കിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ ഈ വിദ്യാലയത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും 50 വർഷം പിന്നിട്ട ഈ സ്ഥാപനം ഒരുപാട് ഒരുപാട് തലമുറകൾക്ക് അറിവ് പകർന്നുകൊണ്ട് ഈ നാടിന്റെ ഒരടയാളമായി നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി നാട്ടുകാരും അധ്യാപകരും എല്ലാം ഒരുമിച്ച്, ജനപ്രതിനിധികളും എല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ ആ സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയൂ. 50 വർഷം മുമ്പുള്ള ഒരു ഭൗതിക സാഹചര്യങ്ങളല്ല നമ്മുടെ സ്കൂളിനുള്ളത്. അതിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി.
സ്കൂളിൽ നടന്ന പരിപാടിയിൽ E Muhammad Kunhi, C Abdurahman, KP Anagha എന്നിവരെ ആദരിച്ചു.
ഈ സ്കൂളിന്റെ വളർച്ചയ്ക്ക് ഇനിയും ആവശ്യമാണ്. നൽകി ഇവരെ പ്രോത്സാഹിപ്പിക്കുക. സ്കൂളിന്റെ വളർച്ചയ്ക്ക് ഇത്തരം പ്രതിഭകൾ ഇനിയും നമുക്ക് ആവശ്യമാണ്.
ഈ വർഷം സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ N അബ്ദുള്ളയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Muhammad Basheer ഉപഹാരം സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V Sivasankaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Sulaikha, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PK Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, panchayat അംഗം C Geetha, SMC chairman K Pookoya, PTA president A Unnikrishnan, MTA president KA Regina, principal Velayudhan, vice principal AC Ramakrishnan, school parliament chairman Adi Sayan, PTA vice president Faisal Pottayil, staff secretary P Jayesh, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ chairman E Shanavas, convener M Mujeeb Rahman, K Ashraf, M Muraleedharan, Ashraf Pottayil, KP Anilkumar, V Kuttiyamu, Majeed Kokkarni തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സംഗീത നിശ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.